എന്നാലും എന്റെ ചേട്ടാ, അവൻ നമ്മളോട് ഈ ചതി ചെയ്തല്ല. എത്ര എത്ര നല്ല കല്യാണാലോചനകൾ ഞാനിവിടെ കൊണ്ടുവന്നു. അപ്പൊക്കെ ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് ഇതുപോലെ ഒളിച്ചോടി ഒരു പെണ്ണെ കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നാ?
എല്ലാം വിധിച്ചതുപോലെയല്ലേ നടക്കൂ സൗദാമിനിയെ.
എല്ലാം വിധിക്ക് വിട്ടുകൊടുത്തിട്ട് കാര്യമുണ്ടോ ചേട്ടാ? നമ്മുടെ ഈ കുടുംബത്തില് ഇതുപോലെ ഒളിച്ചോടി വന്ന ആരെങ്കിലും ഉണ്ടാ?
അത് നീ പറയണ്ട, ഇത് പൊളിച്ചോടി വന്നതല്ലേ. ചില ആൾക്കാരെയൊക്കെ രാത്രി വട്ടോട്ട് പിടിച്ച് കല്യാണം കഴിപ്പിച്ചതും ഉണ്ട്.
അമ്മേ, അതൊക്കെ പറയേണ്ട ആവശ്യം ഇപ്പൊ എന്താണ്?
ആ അത് തന്നെ, അതൊക്കെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ കഴിഞ്ഞു പോയ കാര്യമല്ലേ?
മുപ്പത്തഞ്ചല്ല അമ്പത് കൊല്ലം കഴിഞ്ഞാലേ നാറ്റക്കേസ് എന്നും നാറ്റക്കേസാണ്ടാ.
ഓ ഈ അമ്മ, ദേ മനുഷ്യ, നിങ്ങളുടെ അമ്മനോട് പറഞ്ഞേക്കിട്ടാ, ഇമ്മാതിരി വർത്താനം പറഞ്ഞാ ചെലപ്പോ എനിക്ക് പ്രാന്തളകും. ചെലപ്പോ ഒളിച്ചോടി വന്ന വീട് ചെലപ്പോ മരണ വീടാക്കും ഞാൻ.
അമ്മ ഒന്നും മിണ്ടാതിരുന്നേ. പഴയ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയേണ്ട ആവശ്യം എന്താണ്? ഓ, അല്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചാ ഓർമ്മയില്ല ഓർമ്മയില്ലെന്ന് പറയും. ഇതൊക്കെ നല്ല ഓർമ്മയാണ്.
എടാ, ഈ കാര്യം ഞാൻ ചത്താലും മറക്കൂലടാ. നിന്റെ അച്ഛൻ ഈ കാര്യം ഓർത്ത് എന്തോരം വിഷമിച്ചാന്നറിയാമോ?
പാവാ മനുഷ്യന്റെ മുഖത്തോട്ടൊന്ന് നോക്കണ, ഇപ്പോഴും ആ വിഷമം മുഖത്തുണ്ട്.
അപ്പൊ ഇവളുടെ കാര്യം ഓർത്താണ് അച്ഛൻ ചങ്കുപൊട്ടി മരിച്ചതെന്ന് ഇന്നാളാരോടോ പറയണേട്ടല്ല.
എന്റെ കാര്യോ? അതെന്തെന്നാണ്?
അത്
അത് ചെലപ്പേ നീ പണ്ട് സതീഷ് കുമാർ ചേട്ടന്റെ ഒപ്പം ഒളിച്ചോടി പോകാൻ നോക്കിയില്ല, ആ കാര്യമായിരിക്കും.
അതല്ല, അവള്
ആ അതല്ലെങ്കി ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന രമേശ് സാറിന്റെ ഒപ്പം സിനിമക്ക് പോയില്ലേ, ആ കാര്യം അറിഞ്ഞിട്ടായിരിക്കും. ഒന്ന് പതുക്കെ പറ ചേച്ചി, പിള്ളേര് കേക്കും. ഓ പിള്ളേർക്ക് അറിയാത്ത കാര്യോ? നാട്ടുകാർക്ക് മൊത്തം അറിയാല, അപ്പൊ പിള്ളേർക്ക് എന്തായാലും അറിയാൻ പറ്റും.
ഓ അതല്ലടി.
ആ പിന്നെ ഏത് കേസാണ്? ആ ജോസഫിന്റെ ഒപ്പം സെമിത്തേരിയിൽ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് പള്ളിയിലച്ഛൻ പിടിച്ചത്, ആ കേസായിരിക്കും അല്ലേ? എന്റെ തമ്പുരാനേ.
നീയൊന്നും മിണ്ടാതിരിക്കോ, ഞാൻ ഒന്ന് പറയട്ടെ.
ആ
അതേ, ഇവളുടെ കെട്ടിയോൻ ഇവള് ഇട്ടേച്ച് പോയ കാര്യമാണ് പറഞ്ഞത്.
ഓ അതാണാ, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി.
ഇവള്
ഓ അതൊക്കെ പറഞ്ഞിട്ട് ഇനി എന്ത് കാര്യം ചേട്ടാ, പോയത് പോയി. പുള്ളിക്കാരൻ ഏതോ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കണം.
പുള്ളി പോയതുകൊണ്ടേ ചേച്ചിക്ക് ഗുണം മാത്രല്ലേ ഉണ്ടായിട്ടുള്ളൂ. എനിക്കെന്ത് ഗുണം? നാത്തൂന് എന്താ നീ പറഞ്ഞു കൂട്ടണേ? കല്യാണം കഴിഞ്ഞ് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ ഒരു മോനെ തന്നുണ്ട്. അയാള് അയാളുടെ പാട് നോക്കിപ്പോയി. അച്ഛനാണെങ്കില് സഹതാപം തോന്നി കുടുംബത്ത് കയറ്റി പാർപ്പിച്ച്. അവസാനം വീടും വെച്ചു കൊടുത്ത് ജോലിയും മേടിച്ചു കൊടുത്ത്. പിന്നെ ഇതിൽ പരം എന്ത് വേണം ഒരാൾക്ക്? അതുകൊണ്ട് പുള്ളി പോയതുകൊണ്ട് നന്നായിന്നേ ഞാൻ പറയൂ. പിന്നെയാണെങ്കി അയാളുണ്ടായിരുന്നെങ്കി ഇതൊക്കെ നടക്കുമായിരുന്നു ചേച്ചി.
എടി, അതിപ്പോ അവനുണ്ടായിരുന്നെങ്കിലും ഞങ്ങള് ചെയ്തു കൊടുക്കേണ്ട കാര്യമല്ലേ അത്. അപ്പൊ ഇല്ലാതെ ആയപ്പ അതങ്ങോട്ട് ചെയ്തു കൊടുത്ത്, അത്രേ ഉള്ളൂ. അതിപ്പോ പറയാൻ മാത്രമൊന്നുമില്ല.
ഉം ഇനിയിപ്പ അത് പറഞ്ഞാ മതി.
എടി, നീ ആരാണെന്ന് എനിക്ക് ശരിക്കും അറിയാം. ഇതവന് അവക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോഴേക്കും അവനെ കൊണ്ട് അച്ഛനോട് ചോദിപ്പിച്ച് എന്തൊക്കെയാണെന്നും എനിക്കറിയാം.
എന്ത് മേടിച്ചെന്ന്? ഞങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും ചോദിച്ചു മേടിച്ചില്ല അവിടെന്ന്.
ആ, അത് ശരിയാണ് ട്ടാ. ഒന്നും ചോദിച്ചു മേടിച്ചില്ല. നമ്മുടെ ഒന്നര ഏക്കറുള്ള നമ്മുടെ തറവാടും പിന്നെ ടൗണിലുണ്ടായിരുന്ന പെട്രോൾ പമ്പും അത് മാത്രമേ ചോദിച്ചു മേടിച്ചുള്ളൂ.
ഞങ്ങൾക്ക് തന്നോണ്ട് അത് ഇപ്പോഴും ഉണ്ട്. ഇല്ലെങ്കി ഇവക്ക് കൊടുത്തിരുന്നെങ്കി അവളുടെ മോൻ അതൊക്കെ വിറ്റ് തൊലച്ചേനെ.
ആ, അത് ശരിയാണ്. ഒന്നര ഏക്കറിലിരുന്ന വീട് മുറിച്ചു കൊടുത്ത് കൊടുത്ത് അവസാനം പത്ത് സെന്റിലായി. അത് നിങ്ങൾ തന്നെയല്ലേ ചെയ്തത്?
അത് പിന്നെ ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം വന്നപ്പോ ആവശ്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയല്ലേ അത് വിറ്റത്. അത്ര നാളത് ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്ന കേസൊന്നും നീ പറയണ്ട. അതെന്ന് എന്റെ പേരിൽ നിന്ന് ഇവന്റെ പേരിലോട്ട് ആയിക്കൊടുത്ത് അന്ന് തുടങ്ങി ഓരോരോ ലോൺ എടുക്കണം അതിന്റെ പേരിൽ. ലോൺ എടുത്ത് എടുത്താണ് അത് പോയതെന്ന് എനിക്കറിയാം.
അത് നാട്ടുകാര് പറയണത് ഞാൻ കേട്ടിട്ടുണ്ടടി. നാട്ടുകാർക്ക് എന്താണ് പറഞ്ഞെടുക്കാൻ പറ്റാത്തത്? ഇപ്പൊ ചേട്ടന്റെ കാര്യം തന്നെ എന്തൊക്കെയാണ് പറഞ്ഞിറക്കണത്?
എന്റെ കാര്യം അതെന്താടി?
അത് ചേട്ടന്റെ സ്വഭാവം ശരിയല്ലെന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര പേരാണ് എന്നോട് ഒന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ നാട്ടുകാരെല്ലാം വിശ്വസിച്ചത് ചേട്ടനല്ലേ?
ദൈവമേ, എന്ന് ഇവക്ക് ഈ വായൽനാക്ക് ഉണ്ടായാ മതിയായിരുന്നു.
ശപിച്ചോ എന്നെ ശപിച്ചോ. ചേട്ടൻ എന്നെ കല്യാണം കഴിച്ച് ഈ കുടുംബത്തോട്ട് വന്നതിന് ശേഷം എന്നും എന്നെ ശാപവാക്ക് തന്നെയല്ലേ. ഇപ്പൊ കേട്ട് കേട്ട് എനിക്കതൊന്നും പുത്തരിയല്ല. നാത്തൂനൊന്നും മിണ്ടാതിരിക്കേ. ഒന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിലോട്ടൊരു കൊച്ചു വന്ന് അകത്ത് കയറി ഇരിക്കുകയല്ലേ, അത് കേക്കൂല ഇതൊക്കെ. കേക്കട്ടെ, ആ കൊച്ചു ഇനി അറിയണ്ടല്ലേ ഈ കുടുംബത്തിന്റെ പാരമ്പര്യവും മാഹാത്മ്യവും ഒക്കെ.
എടി, നീ മിണ്ടാതിരിക്കടി. അവളോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല.
അമ്മേ, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് തല്ലുപിടിക്കാനല്ലല്ല.
എടാ, അത് നിന്റെ കെട്ടിയോളോടാണ് ആദ്യം പറഞ്ഞ് മനസ്സിലായി കൊടുക്കേണ്ടത്.
ഓ.
കണ്ണേട്ടൻ്റെ അമ്മേ. ആ മോളെ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. അതിനെന്താ, അമ്മ എടുത്തു തരാല്ല. ഇവിടെയൊക്കെ അമ്മായിയമ്മനെ അമ്മ എന്നാണ് വിളിക്കാറ്, അല്ലാണ്ട് കണ്ണേട്ടൻ്റെ അമ്മ, രമേശേട്ടൻ്റെ അമ്മ, സതീശേട്ടൻ്റെ അമ്മ, ജോസഫേട്ടൻ്റെ അമ്മ എന്നൊന്നല്ല. ഞാനത് അറിയാണ്ട് വിളിച്ചാണ് അമ്മായി. ഇനി മുതൽ അമ്മേന്ന് വിളിച്ചോളാം. എന്നെ അമ്മായി എന്നൊന്നും വിളിക്കണമെന്നില്ലട്ടാ, എനിക്കധികം പ്രായമൊന്നുമില്ല. ആ ചെലപ്പോ മോളെക്കാളും മൂന്നോ നാലോ വയസ്സ് കൂടുതലുണ്ടാവും, അത്രേ ഉള്ളൂ. അതുകൊണ്ടേ ചേച്ചി എന്ന് വിളിച്ചാ മതി.
എന്നാ പിന്നെ ചേച്ചിന്നാക്കണ്ട, അനിയത്തിന്ന് വിളിപ്പിക്ക്. ഇവളോടൊക്കെ എന്ന് ചോദിച്ചാലും വയസ്സ് മുപ്പത്തിരണ്ടാണ്. ഇവളുടെ ഏറ്റവും ഇളയ അനിയത്തിക്ക് നാപ്പത്തിരണ്ട് വയസ്സായി നിന്നാള് ഒരു പരിപാടിക്ക് എന്നപ്പോ പറയണ്ടായിരുന്നു. എന്നിട്ട് ഇവക്ക് മുപ്പത്തിരണ്ടായിട്ടുള്ളൂ.
ഓ, ഈ അമ്മ എവിടെയൊക്കെ എന്നെ നാണം കെടുത്താൻ നോ പറ്റണ് അവിടെയൊക്കെ നാണം കെടുത്തും. നിങ്ങളൊന്നും കേക്കല്ലേ മനുഷ്യ?
ഞാനെല്ലാം കേക്കുന്നുണ്ട്.
കേട്ടിട്ടെന്ത് കാര്യം? സ്വന്തം ഭാര്യനെ ഇങ്ങനെ കളിയാക്കിയാണ് വല്ലവരും. ഒന്ന് പ്രതികരിക്കാം. ഉം.
ഞാൻ പ്രതികരിച്ചിട്ട് എന്തിനാണ്? അമ്മടെ വായിലിരിക്കണം ഞാനും കേക്കാനാ.
ഇന്നമ്മളെ വെള്ളം. എന്തിനാണ് എൻ്റെ നാത്തൂനെ കൊച്ചിൻ്റെ മുന്നിൽ വെച്ച് വെറുതെ തല്ലുപിടിക്കണത്? ശ്ശെ. ഇനി തുടങ്ങി ആ കൊച്ചിവിടെ അല്ലേ ജീവിക്കേണ്ടത്. അപ്പ ഈ വീടിന്റെ ഗുണം ആ കൊച്ചു മനസ്സിലാക്കട്ടെ. ഓ, എവിടെ എവിടെ പെണ്ണെന്തിയെ? ഏ, ഇതാരാണ് ചേച്ചി? ഇത് ഞങ്ങളുടെ വടക്കേല് താമസിക്കണ അയൽവാസിയാണ് സിന്ധു. മോനൊരു പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ടെന്ന് ഗ്രൂപ്പിൽ കണ്ട്. അപ്പൊ റേഷൻ കടയിൽ പോയതാണ്. അപ്പൊ ആ വഴി ഇങ്ങോട്ട് വേഗം വന്ന പെണ്ണിനെ കാണാനായിട്ട്. അപ്പോഴേക്കും അത് ഗ്രൂപ്പിലും വന്നാ? ആ വന്ന് വന്ന് നമ്മുടെ വൈകി ബിന്ദുവാണ് ഗ്രൂപ്പിലിട്ടത്. അവളാ? അവള് പെണ്ണേതാന്ന് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടാ? അതിട്ടിട്ടില്ല. രാധ ചേച്ചിയുടെ മോൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പെണ്ണേതാന്നറിയാലോന്ന് വിചാരിച്ചാ ഞാൻ വേഗം ഇങ്ങോട്ട് വന്നതേ. ചേച്ചി, അങ്ങനെ വരുന്നവർക്കും പോണവർക്കൊന്നും പെണ്ണെ കാണിച്ചൊന്നും കൊടുക്കണ്ട. എപ്പോഴാണ് അവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ തല്ലാൻ വന്നേന്ന് ഓർത്തിരിക്കണ് ഞങ്ങള്. ഓ, അതിനാണല്ലേ ഇപ്പൊ ചേട്ടന്റെ കൂട്ടുകാര് കുറച്ചു പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിർത്തിയേക്കണത്. ആ, അതിനു വേണ്ടി തന്നെയാണ് കൂട്ടുകാരെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയേക്കണത്. ചേട്ടന്റെ കൂട്ടുകാരൊക്കെ നിസ്സാരക്കാരൊന്നല്ല, കളറാണ് കളറ്, കളരിയാണ് കളരി.
രാധേടി, രാത്രി മുഴുവനേ വേണമെങ്കിൽ അവരിവിടെ നിക്കാന്ന് പറയുന്നുണ്ട്. ഒരു ചെറിയൊരു കുപ്പി മേടിച്ചു കൊടുക്കേണ്ട വരും. അതൊന്നും അവനോട് പറഞ്ഞേക്കിട്ടാ.
കുപ്പി പിന്നെ.
അ- അല്ല, അതിപ്പ എനിക്ക് തരണ്ട, അവനോടൊന്ന് പറഞ്ഞാ മതി, മാമനാണ് പൈസ കൊടുത്തതെന്ന് പറഞ്ഞാ മതി.
എന്റെ തമ്പുരാനെ, ഇതുപോലൊരു എച്ചിന ഞാൻ എന്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല.
രാധേച്ചി, അയ്യോ ബിന്ദുവോ? ഓ ഇവളാ. മോൻ രാവിലെ തന്നെ വർക്ക്ഷോപ്പിൽ പണിക്ക് പോവാതെ ഒരു പെൺകൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞ്. എന്നോട് ദാമുച്ചേട്ടൻ പറഞ്ഞ്. അപ്പൊ തന്നെ ഞാൻ ഗ്രൂപ്പിലിട്ടൊരു വോയിസ്, നമ്മുടെ പഞ്ചായത്തിന്റെ ഗ്രൂപ്പിലേ. എല്ലാവരെയും ഇപ്പഴേ അറിയിക്കണ്ടായിരുന്നു. എന്റെ ചേച്ചി ഇപ്പൊ എല്ലാരും അറിഞ്ഞെന്നോർത്ത് എന്താണ്, കല്യാണമായിട്ട് നടത്തുമ്പോ എല്ലാരും അറിയൂലേ. പിന്നെ എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹോട്ട് ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഗ്രൂപ്പിൽ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. അതാണ് ഞാൻ തന്നെ ഇട്ടത്. നീ തന്നെ അത് ചെയ്യണ്ടായിരുന്നു ബിന്ദു. എനിക്കത് ചെയ്തില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണ് ചേച്ചി. പക്ഷെ രാധേ, കണ്ണൻ ഇങ്ങനെ ചെയ്യുന്നൊന്നേ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിന് അവൻ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നല്ലല്ല. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ആ പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് ഉപേക്ഷിച്ചില്ലല്ലോ മോൻ. എന്നാലൊരു മോനല്ലേ ഉള്ളു രാധക്ക്. അവന്റെ കല്യാണം അന്തസ്സായിട്ട് എല്ലാരെയും വിളിച്ച് നടത്തണമെന്ന് അവക്ക് ആഗ്രഹം ഉണ്ടാവൂലേ. ആ എന്നാലും ഞാൻ ആലോചിച്ചതേ ആ പെണ്ണിന്റെ വീട്ടുകാരുടെ അവസ്ഥയാണ്. അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ തളർന്ന് കരഞ്ഞിരിക്കിരിക്കുമല്ലേ. അവരറിഞ്ഞിട്ടില്ല ബിന്ദു അത്. ആഹാ, ഇത്ര നേരമായിട്ട് അവരറിഞ്ഞിട്ടില്ലേ? എന്നാ പിന്നെ അവരൊന്ന് വിളിച്ച് പറയായിരുന്നില്ലേ ഇവിടെ നിന്ന്? എന്തിന് അടി പാഴ്സലായിട്ട് വരാനാ? രണ്ട് പെൺകുട്ടികളുടെ അമ്മ ആയതുകൊണ്ട് ഞാൻ പറയല്ലട്ടാ, പിള്ളേരെ നമ്മൾ വളർത്തുമ്പോഴേ അച്ചടക്കത്തോടു കൂടി വളർത്തണം. ഇല്ലെങ്കിൽ ചിലപ്പോ ഇതേപോലെയൊക്കെ ഒളിച്ചോടി പോവും. അത് ഞാൻ ദേ ബിന്ദു പറഞ്ഞതിലോട് യോജിക്കുന്നിട്ടാ. എനിക്കുണ്ടൊരു മോള്. വീട് വിട്ടാ കോളേജ്, കോളേജ് വിട്ടാ വീട്, അങ്ങനെയാണ് ഞാൻ വളർത്തിയത്. ഇനി അവളെങ്ങാനും ഇങ്ങനെ പോയാല് മുട്ടുകാല് ഞങ്ങൾ തല്ലി പിടിക്കുമെന്ന് നോക്കറിയാം. ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ ചേച്ചി? ഇപ്പോഴത്തെ പിള്ളേർ നമുക്കൊന്നും പറയാൻ പറ്റൂല. അവർക്ക് ഇഷ്ടമുള്ള ആരുടെ ഒപ്പമാണ്, താല്പര്യമുള്ള ആരുടെ ഒപ്പമാണ് ജീവിക്കാനായിട്ട് അവരങ്ങോട്ട് ജീവിക്കട്ടെ എന്ന് നോക്കണം. അതിന് നമ്മൾ ഇടങ്കോലിടരുത്. ഉം. ഇപ്പൊ എൻ്റെ കേസ് തന്നെ എടുത്തേ, പതിനേഴാമത്തെ വയസ്സിൽ കല്യാണവും കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. അന്ന് ശരിക്കും പറഞ്ഞ കല്യാണത്തിന് ചെക്കൻ്റെ മുഖം പോലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. താലി കെട്ടാൻ എടുത്തപ്പോഴാണ് ഞാൻ കണ്ടത്. ഇപ്പൊ അങ്ങനത്തെ വല്ല കാലമാണോ? അല്ല. ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ എല്ലാ ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അവർക്ക് പറയാൻ മടിയില്ല. പിന്നെ എങ്ങാനും നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ വല്ല കടും കൈ ചെയ്താൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ. ആ അത് ശരിയാ ബിന്ദു നീ പറഞ്ഞത്. എന്നാലും ഇങ്ങനെ ഒളിച്ചോടി പോകുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ലട്ടാ. നമ്മുടെ മക്കൾക്ക് വരുമ്പോ നമ്മളതിന് യോജിച്ചു പോകും സിന്ധു. അത് ശരിയാണ് ചേച്ചി. ഇപ്പൊ എന്റെ മോളാണ് ഇങ്ങനെ ഒളിച്ചോടി പോണെങ്കിൽ എനിക്കൊരു നിവർത്തിയില്ല ആ കല്യാണം അങ്ങോട്ട് നടത്തി കൊടുക്കാണ്ട്. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണല്ലേ.
ഇവിടത്തെ കണ്ണമ്മോനെ അങ്ങനെ ബുദ്ധിയില്ലാത്തവനൊന്നല്ല ബിന്ദു. അങ്ങനെ ഇങ്ങനത്തെ പടുകുഴിയിലൊന്നും പോയി അവൻ വീഴൂല. എന്താണ് നാത്തൂനെ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്? ഞങ്ങൾ എന്താണ് അത്രക്ക് മോശക്കാരാണോ? പിന്നെന്താ ഞാൻ പറയേണ്ടത്? നിന്റെ മോളേനെ അവൻ പ്രേമിച്ചോണ്ട് വന്നെങ്കിൽ അവളെ താലപ്പൊലിയായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റുന്ന. ഉം കൊള്ളാം. നാത്തൂനെ ഒന്നും മിണ്ടാതിരുന്നേ. നിങ്ങൾക്ക് എന്താണ് എന്നോട് ഇത്ര വിരോധമൊന്നും എനിക്കറിയാട്ടാ. അതെന്താ കാരണം ബിന്ദു? ഏ കൊറേ കാലങ്ങൾക്ക് മുന്നേ, എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ഇവരുടെ കടയില്, ഇവിടുത്തെ ചേട്ടൻ്റെ കടയിൽ ജോലി ചെയ്തിരുന്നു. അന്നേരം ചേട്ടൻ എന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് പറ്റൂലായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന ആളെ ഞാൻ കല്യാണം കഴിക്കുള്ളായിരുന്നു. അപ്പൊ അത് വേണ്ടെന്ന് വെച്ചായിരുന്നു ഞാൻ. അപ്പൊ അതൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ, അതുകൊണ്ടായിരിക്കും എന്നോട് ഇത്ര മുഴുക്ക്. ആ ബിന്ദു ഇരിക്ക്. ഓ വേണ്ട ചേച്ചി, ചിലർക്കതേ ചിലപ്പോ ഇഷ്ടാവില്ല. നീ അത് നോക്കണ്ട, ഇത് എന്റെ വീടല്ലേ, നീ ഇരിക്ക്. ഇരിക്ക് സിന്ധു. ഞാനിരിക്കണില്ലേ ചേച്ചി? ചേച്ചി ആ കൊച്ചിനെ ഇങ്ങോട്ട് വിളി. ഞാൻ ആ കൊച്ചിനൊന്ന് കണ്ടിട്ടൊന്ന് പോട്ടെ, എനിക്ക് പണിയുണ്ട് ഇടി ചെന്നിട്ടേ. മോളെ ഇങ്ങോട്ടൊന്ന് വന്നേ. ഏ ബിന്ദു ദേ. ഏ നീയാ? ബിന്ദു നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അവര് തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയടി, നമുക്കിത് നടത്തി കൊടുക്കാന്നേ. രാധ നീ എന്താണ് ഈ പറയണ? അവക്ക് ഇരുപത് വയസ്സുള്ളൂ. അപ്പോഴേക്കൊരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല കേട്ടാ.
ഞാൻ പോണ, എനിക്കിതൊന്നും കാണാൻ മേല.
അമ്മേ നീ മിണ്ടരുതിട്ടാ. നിന്നെ ഇത്രയധികം സ്നേഹിക്കണ നിന്റെ അച്ഛനെയും എന്നെയൊക്കെ എങ്ങനെ ചതിക്കാൻ തോന്നിയടി ദ്രോഹി. അപ്പൊ ഇത് ബിന്ദുവിന്റെ മോളാണോ? ബിന്ദുവിന് ഇത്രയും വലിയ മോളുണ്ടോ? എന്നാൽ ഈ കൊടും ചതി എന്നോട് ചെയ്യണ്ടായിരുന്നു നീ. ബിന്ദു നീ ഇവിടെ ഇരിക്കി. ഇപ്പൊ നീ തന്നെയല്ലേ പറഞ്ഞത് മക്കളുടെ ആഗ്രഹം നോക്കി കല്യാണം നടത്തണമെന്ന്.
അപ്പൊ എനിക്ക് അതെന്റെ മോളാന്ന് അറിഞ്ഞൂടായിരുന്നല്ല. ആഹാ, അപ്പൊ നീ സ്വന്തം മോളുടെ കാര്യം വരുമ്പോ ഈ പറഞ്ഞൊന്നും ചെയ്യൂല അല്ലേ? ഇവളിങ്ങനെ ഒളിച്ചോടി പോയിന്നറിഞ്ഞ കുടുംബത്തിന്റെ അഭിമാനം പോയില്ലേ? ഇവക്കൊരു അനിയത്തിയാ ഉള്ളത്, അവക്കൊരു ജീവിതം ഉണ്ടായിനി. എന്റെ ബിന്ദു, കുടുംബത്തിന്റെ അഭിമാനമാണ് വലുത്, മോളുടെ ഭാവിയാണ് വലുത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഇപ്പൊ എവിടെ ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോയി ഇവിടെ ആരും ഒന്നും പറയൂല, വിളിച്ചോണ്ട് പോയിക്കോ, കുഴപ്പമില്ല. പക്ഷെ നാളെ ഇവള് ജീവനോടെ ഉണ്ടാവൂന്ന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അത് ശരിയാണ് ബിന്ദു, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ദേ ഇത്ര എന്തെങ്കിലും കിട്ടിയാ മതി ആത്മഹത്യ ചെയ്യാൻ. എടി, ഇവള് ഈ വീട്ടിലോട്ട് കയറി വന്നപ്പോ സത്യം പറഞ്ഞാൽ ഞാനും ഞെട്ടിപ്പോയി. അവര് കൂട്ടുകാരാണെന്നും പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാർ പെട്ടെന്ന് കല്യാണം കഴിച്ചൊക്കെ വരുമ്പോ അത് ആർക്കാണെങ്കിലും അംഗീകരിക്കാൻ പറ്റൂല. ഞാൻ പക്ഷെ ഇതുവരെ നിന്റെ മോളാണ് ഇതെന്ന് ഇവിടെ നാത്തൂനോടാണെങ്കിലും ചേട്ടനോടാണെങ്കിലും പറഞ്ഞിട്ടില്ല. പിന്നെ അമ്മക്ക് പിന്നെ അറിയായിരുന്നു. ഇപ്പൊ പിന്നെ കുറച്ച് പേരൊക്കെ നമ്മുടെ പഞ്ചായത്തിന്റെ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ടാവും. പെണ്ണാരാണെന്ന് ഇപ്പൊ മിക്കവരും അറിഞ്ഞിട്ടും ഉണ്ടാവും. ഇനി വേറൊരു കല്യാണം ഇവക്ക് ഉണ്ടാവും എനിക്ക് തോന്നണല്ലടി. ആ ബിന്ദു, അത് പറഞ്ഞത് നേരാണ് ട്ടാ. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് എന്ന് ഇലയിൽ വീണാലും ഇലക്ക് തന്നെയാണ് ദോഷം. ഞാൻ എന്താണ് ചെയ്യേണ്ടത് ദൈവമേ? നമുക്ക് ഈ കല്യാണം നടത്തി കൊടുക്കാടി. അവൻ പൊന്നു പോലെ നോക്കിക്കോളും നിന്റെ മോള. ആ, അപ്പ മൗനം സമ്മതം അല്ലേ ബിന്ദു? ആഹാ, അപ്പൊ പഞ്ചായത്ത് ഗ്രൂപ്പിലിടാനായിട്ടേ ഒരു അടിപൊളി ന്യൂസ് കിട്ടിയല്ല. ഇനിയപ്പ എന്തായാലും ഞാനത് ഇട്ടേക്കാം. പോട്ടെ.